സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലാകുന്ന റീൽസ് വീഡിയോ ചിത്രീകരണത്തിന് യുവാക്കൾ ഉൾപ്പെടെയുള്ളവർ തിരഞ്ഞെടുക്കുന്ന പ്രധാന കേന്ദ്രമായി കട്ടപ്പന സാഗര ജംഗ്ഷനിലുള്ള ഗ്ലോറിയ ഗ്രീൻസ്. പാർക്കിലെ പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷവും ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന വന്യമൃഗങ്ങളുടെ വലിയ ശില്പങ്ങളുമാണ് ഇത്തരക്കാരെ ഇവിടേക്ക് കൂടുതലായി ആകർഷിക്കുന്നത്. കൂടാതെ പാർക്കിലെ വാച്ച് ടവറിൽ കയറി നിന്നാൽ കട്ടപ്പന നഗരത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും കാഴ്ച ആസ്വദിക്കാമെന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്.
പ്രശാന്തസുന്ദരമായ അന്തരീക്ഷം, 4 ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന പ്രകൃതി മനോഹാരിത നിറഞ്ഞ സ്ഥലങ്ങൾ, പക്ഷികളുടെയും വന്യമൃഗങ്ങളുടെയും വലിയ വലിയ പ്രതിമകൾ, കട്ടപ്പന നഗരത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും ഭംഗി ആസ്വദിക്കാനായി വാച്ച് ടവർ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് ഗ്ലോറിയ ഗ്രീൻസിൽ ഒരുക്കിയിരിക്കുന്നത്. പ്രവർത്തനമാരംഭിച്ച ഒരു മാസം പിന്നിട്ടതോടെ തന്നെ കട്ടപ്പനക്കാരുടെ ഇഷ്ടകേന്ദ്രമായ ഗ്ലോറിയ ഗ്രീൻസ് സമൂഹ മാധ്യമങ്ങളിലടക്കം തരംഗമായി കഴിഞ്ഞു. ഇതോടെ റീൽസ് ചിത്രീകരണത്തിനും മറ്റുമായി ഇവിടേക്ക് എത്തുന്നവരുടെ എണ്ണവും കൂടി.
അക്കരെ നിക്കണ ചക്കര മാവിലൊരുത്തിരി മുത്തരി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു കനവുകൾ കൂട് തുറന്നു പറന്നിടും മറുകടി ചിറകടി പടഹവും ഇളകിയ ബഹളവും ഒരു ചെറു കലഹവും അതിലൊരു മധുരവും അതുവഴി ഇതുവഴി പല വഴി പരതിയും ഒടുവിലെ തലതുര ചിതറിയ പറവകളായി. കിതച്ചെത്തും കാറ്റേ, കൊതിച്ചു പൂങ്കാറ്റേ, മണിത്തുമ്പപ്പൂവിൻ തേനും തായോ.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഒഴിവു സമയങ്ങൾ ആസ്വദിക്കാൻ ഒരിടം, അതാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആനപ്രേമികളുടെ ഇഷ്ട കഥാപാത്രങ്ങളായ അരിക്കൊമ്പനും ചക്കക്കൊമ്പനും വരെ ഇവിടെ ഉണ്ടെന്നാണ് ചിലരുടെ അഭിപ്രായം.
ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ക്ലൈമറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കിടിലം. Gloria Green, what a heaven.
ഞായറാഴ്ച നിങ്ങളുടെ പിള്ളേരെ കൊണ്ടൊക്കെ കട്ടപ്പനയിൽ വന്നിട്ടുണ്ടെങ്കിൽ സാഗര ജംഗ്ഷൻ വരിക. ടൗണിൽ തന്നെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ.
നിങ്ങൾ ആനകളെ ഇഷ്ടപ്പെടുന്നവരാണോ? തൃശ്ശൂർ പൂരം കാണാൻ മുടങ്ങിപ്പോയവരാണോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ അരിക്കൊമ്പനുണ്ട്, ചക്കക്കൊമ്പനുണ്ട്, എല്ലാ കൊമ്പന്മാരും ഇവിടെ ഉണ്ട്. ആനപ്രേമികൾക്കും പറ്റിയ സ്ഥലമാണ്. എല്ലാവർക്കും ഒരു സൊല്യൂഷൻ ആയിട്ടാണ് നമ്മുടെ ഗ്ലോറിയ ഗ്രീൻസ് വന്നിരിക്കുന്നത്. കാരിരുമ്പിന്റെ ശക്തിയും കാട്ടുപോത്തിന്റെ ശൗര്യവുമുള്ള നമ്മുടെ മാറ്റുമ്പോൾ ആനപ്പുറത്തിരിക്കുന്നുണ്ടോ? 100 കിലോ ഉണ്ടെങ്കിലും കാരിരുമ്പിന്റെ കരുത്താണ്. സേഫ് ആൻഡ് സെക്യൂർ, ആർക്കും വേണമെങ്കിൽ വരാം. ഗജവീരനോടൊപ്പം ഞങ്ങളുടെ സുജിതാ ഗ്ലോറിയ ഗ്രീൻസിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത് ആ നേരെ നമ്മൾ കാണുന്നതാണ്. അവിടെ നമ്മൾ ഇങ്ങനെ കയറി വന്ന് ഈ ടോപ്പ് സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് ഇവിടെ ഏറ്റവും വലിയ വ്യൂ വരുന്നത്. ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു കിടിലൻ സ്ഥലമാണിത്. കാരണം ഇവിടെ നിന്നാൽ നമുക്ക് ഈ കംപ്ലീറ്റ് ഈ പ്രോപ്പർട്ടി മൊത്തം നമുക്ക് കാണാൻ പറ്റും.
കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും നിരവധി പേർ വീഡിയോ ചിത്രീകരണത്തിനായി ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നും ഇവിടേക്ക് എത്തുന്നുണ്ട്. ബ്ലോഗർമാരിൽ ചിലർ അവരുടെ വീഡിയോയിലും ഗ്ലോറിയ ഗ്രീൻസിനെ ഉൾപ്പെടുത്തി കഴിഞ്ഞു.
ஹாய் கைஸ், நான் எங்கே இருக்கேன்னு பார்த்தீங்கன்னா வாழ்க்கையிலே ஃபஸ்ட் டைம் வந்து பார்க் வந்திருக்கேன். ஸோ என்ன பார்க்குனா க்ளோரியா கிரீன்ஸ். இங்கே வேறு லெவலாக இருக்க போது எக்ஸ்பீரியன்ஸு.
கிளி இருக்குது, மயில் இருக்குது, யானை இருக்குது, ஒட்டகம் இருக்குது, எல்லாமே இருக்குங்க. ஸோ அதை தாண்டி என்ன இருக்குன்னு கேட்டிங்கன்னா, என்ட்ரி வருமா அந்த பூவெல்லாம் இருந்துச்சு, அந்த பூ இருந்துச்சு. அடுத்து அப்படியே வந்து ஒரு ஜூக்குள்ளே ஏறின மாதிரி இருந்துச்சு. அட் the same time என்னென்னா வேறு லெவலாக இருக்குங்க. யாருக்கு மேலே உட்காந்துருக்கேன் உங்களுக்கு தெரியும். உங்களை வண்டியை பார்த்துங்க எப்படி வீடியோ எடுத்துட்டேன், ஃபோட்டோ எடுத்துட்டேன், வந்து ரொம்ப நேரம் ஆச்சு. என்ன தெரியுமா நம்ம மனசு சொல்லுது, ஏன்னாச்சும் உட்காந்து பாட்டு கேள்றா அப்படின்னு சொல்லுது. இப்போ இந்த பார்க்கோட ഏറ്റവും மேலே பகுதியில் இருக்கேன். நடந்தேன் கொஞ்ச நேரம் இல்லை, ஒரு 1.5 மணி நேரம் நடந்தேன். இப்போ completely free and then peace.
ജന്മദിന ആഘോഷങ്ങൾക്കും സേവ് the date album ചിത്രീകരണങ്ങൾക്കുമുള്ള സൗകര്യവും ഇവിടെയുണ്ട്. രാവിലെ 10 മുതൽ വൈകിട്ട് 5:30 വരെയാണ് പാർക്കിന്റെ പ്രവർത്തന സമയം.